ഇന്നത്തെ ഐറ്റം നമ്മുടെ സ്വന്തം ഷവർമ, ഹോംലി ഷവർമ എന്ന് കൂടെ വേണമെങ്കിൽ പറയാം. ഷവർമ എന്ന് പറയുന്നതിൻ്റെ അറബിക് മീനിങ് ടേണിംഗ് എന്നാണ്. ആക്ച്വലി ഇത് ഒറിജിൻ ചെയ്തിട്ടുള്ളത് ഓട്ടോമാൻസ് എംപയറിൻ്റെ ടൈമിലാണ്. അതായത് ഒരു 18th 19th century സമയത്ത് ടർക്കിയിലാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു അറബിക് ഫുഡാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും പറയാം, അല്ലാന്നും പറയാം. ഒരു പലായനം ചെയ്യപ്പെട്ട ഫുഡ് അങ്ങനെയും പറയാം. വർഷങ്ങൾക്ക് മുന്നേ ഒറിജിനേറ്റായ ഇങ്ങേര് ഒരു കാലത്ത് വല്ലാത്ത വിപ്ലവം സൃഷ്ടിച്ചു. ഇന്ന് ഇത് നേരാവണ്ണം കുക്ക് ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് അപകടങ്ങളും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. നമുക്കിത് നമ്മുടെ വീട്ടിലാവുകൊണ്ട് സേഫായിട്ട് കഴിക്കാമെന്ന് വിചാരിക്കാം. നമ്മുടെ നാട്ടിൽ ഈ ഷവർമ വന്നപ്പോൾ ചിക്കനേക്കാൾ കൂടുതൽ മയോണൈസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ആക്ച്വലി അതല്ല ഷവർമ, അത് ചിക്കൻ്റെയോ മട്ടൻ്റെയോ ഒക്കെ നല്ല തിന്നായിട്ടുള്ള ഇറച്ചി വേവിച്ചെടുക്കുന്നതാണ് ഈ ഷവർമയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ സൈഡാണ്, അത് ആവശ്യം അനുസരിച്ച് കേട്ടോ. ചിലപ്പോൾ ഇവരൊന്നും ഉണ്ടാവില്ല. ഓക്കെ, എന്തായാലും നമ്മുടെ ഷവർമ എങ്ങനെയെന്ന് നോക്കാം. ഞാൻ കുറച്ച് ചിക്കൻ, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇതെല്ലാം ഇട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറുതായിട്ടൊന്ന് കൂട്ടി, എൻ്റെ ഒരു സമാധാനത്തിന്. എനിക്കങ്ങനെയാണ് ഈ നോൺ വെജൊക്കെ ഉണ്ടാക്കുമ്പോഴേ എനിക്കങ്ങനെ അതിൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ, അതായത് ഇവരൊക്കെ പറയുന്ന രീതിയിൽ ഉണ്ടാക്കുമ്പോൾ, ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കങ്ങോട്ട് ഫലിക്കില്ല. ഒന്നാമത് ഇത് കട്ട് ചെയ്ത് ഇത് ക്ലീൻ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് കഴിക്കാൻ ചെല്ലില്ല. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് അപ്പം തന്നെ തിന്നാൻ ചെല്ലില്ല. ചിലപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ കഴിച്ചിരിക്കും. പക്ഷേ വേറെ ആരെങ്കിലും ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണെങ്കിൽ എന്നെപ്പോലെ വേറെ ആർക്കും കഴിക്കാനും പറ്റില്ല കേട്ടോ. അത് വേറെ കാര്യം, ചുമ്മാ. അങ്ങനെ ആ ചിക്കൻ്റെ ഫ്ലഷ് മാത്രം ഞാനെടുത്ത് നന്നായിട്ട് ഓരോ തിന്ന് തിന്നായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊരു റൊട്ടി ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ വലിയ റൊട്ടിയായിരുന്നു, അത് ഞാനൊരു 4 പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഷവർമ്മയുടെ കഥ പറയുകയാണെങ്കിൽ, ഈ ഷവർമ്മ ഇറങ്ങിയ സമയത്ത് ഇതൊക്കെ വീട്ടിൽ മേടിക്കുന്ന ആൾ എൻ്റെ അനിയനാ. അവൻ എവിടുന്നെങ്കിലും തപ്പിയും പിടിച്ച് ഈ സാധനം മേടിച്ചിട്ട് വരും.
ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണെങ്കിൽ വീക്കെൻഡ് ആവാൻ അവൻ കാത്തു നിൽക്കും. ഞാൻ ഡേ സ്കോളർ ആവുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവും. ഷി ദൂരം ഉണ്ടായിരുന്നേ കോളേജിൽ പോയി വരാനേ. പിന്നെ നമ്മളൊരു ലേഡി കൂടെ ആവുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ പോക്കറ്റ് മണി ഉണ്ടായിരിക്കും. ഇതെന്നെ കൊണ്ട് പൊട്ടിപ്പിക്കുന്ന പരിപാടി അവൻ്റെയാണ്. എനിക്ക് വലിയ ചിലവൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവനെ കൊണ്ട് വല്ലാത്ത ചിലവാണ്. വെള്ളിയാഴ്ച ആയിക്കഴിഞ്ഞാൽ അവൻ ഞാൻ കോളേജ് വിട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും മേടിച്ചിട്ട് വായോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പുറത്ത് നല്ല വെയിറ്റിങ്ങാണ്. പെങ്ങളെ കാത്തു കെട്ടിക്കൊന്നുമല്ല, എന്തെങ്കിലും സ്പെഷ്യൽ മേടിച്ചിട്ട് വരുന്നുണ്ടോ നോക്കിയിട്ടായിരിക്കും. അത് മിക്കവാറും ഈ ഷവർമ്മയുടെ രൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണ പലഹാരത്തിൻ്റെ രൂപത്തിലൊക്കെ അങ്ങനെ ഇങ്ങോട്ട് പോവും. പിന്നെ ലാസ്റ്റ് ഉമ്മ കണക്ക് ചോദിക്കുമ്പോൾ അതൊന്നും ഈ കണക്കിലൊന്നും പെടൂല, അത് പിന്നെ വേറൊരു കാര്യം. പക്ഷേ ഇന്നതൊക്കെ ആലോചിക്കുമ്പോൾ തിരിച്ചു കിട്ടാത്ത ഒരുപാട് ഒരുപാട് നല്ല മൊമെൻറ്റ്സ്, തിരിച്ചു പോകണം എന്ന് തോന്നുന്ന ചില നല്ല സമയങ്ങൾ, അതങ്ങനെയാണല്ലോ അല്ലേ. തിരിച്ചു വരാത്തവരും തിരിച്ചു വരാത്ത കാലവും നമുക്കെന്നും സ്പെഷ്യലായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ 4 പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. വേറൊന്നുമല്ല, നമ്മുടെ റൊട്ടി തന്നെ. അത്ര കണ്ട് പെർഫെക്റ്റായിട്ടൊന്നുമില്ല വെട്ടിയത്, എന്നാലും ഈ പെർഫെക്ഷനൊക്കെ ആരാ നോക്കുന്നതല്ലേ. ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉപ്പോ മുളകോ കൂടിപ്പോയി കഴിഞ്ഞാൽ ഉമ്മ പറയും, അത് സാരല്ല, നമുക്കുള്ളതല്ലേ എന്ന്. ശരിയാ, നമുക്കുള്ളതാവുമ്പോൾ എന്തെങ്കിലും കുറ്റവും കുറവൊന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് സഹിക്കൂലേ, നമ്മളുണ്ടാക്കുന്നതുമല്ലേ. പക്ഷേ വേറെ ആർക്കെങ്കിലും നമ്മൾ കൊടുക്കാനാണെങ്കിൽ നമുക്ക് വല്ലാത്ത ടെൻഷനായിരിക്കും. അന്നാണെങ്കിൽ ആ ടെൻഷൻ കാരണം മൊത്തം കൊളാവും ചിലപ്പോൾ ചെയ്യും. ഈ വരുന്നവർ ചിലപ്പോൾ കമൻറ്റൊക്കെ അവർ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നല്ലത് തന്നെയല്ലേ പറയുള്ളൂ. പക്ഷേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അത് വേണമല്ലോ അല്ലേ. അതങ്ങനെയാണ്, നമ്മളാർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. നമുക്കാവുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും അത് നമ്മളങ്ങോട്ട് സഹിച്ചോളും. ഓക്കെ, ഞാനിതിലേക്ക് ക്രീമി ചീസാട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒതൻറ്റിക് ഷവർമ അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഷവർമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മട്ടൻ്റെ പീസ്, അതായത് തിൻ പീസ്, ഫ്ലഷ് പീസ്, അതുപോലെ ചിക്കൻ്റെ പീസ്, ഇതൊക്കെ ഇങ്ങനെ വേവിച്ച് കട്ട് ചെയ്ത് ഒരു കുബൂസിലോ എന്തെങ്കിലും റൊട്ടിയിലോ ഇട്ട് അതിൽ കുക്ക്ഡ് വെജിറ്റബിൾസോ ഇനിയിപ്പോൾ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിട്ട് റോൾ ചെയ്യുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഷവർമ. നമ്മൾ കുറച്ച് മയോണീസൊക്കെ ആഡ് ചെയ്യുന്നു എന്ന് മാത്രം അല്ലേ. Okay, bye.